സ്ക്രീനിലൂടെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള കലാഭവൻ നവാസിന്റെ മരണം നമ്മളെ എത്രത്തോളം വേദനയിലാഴ്ത്തിയെന്ന് നമുക്കറിയാം. അപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ എത്രത്തോളം വലിയതായിരിക്കും. സ്ക്രീനിലൂടെ അദ്ദേഹത്തിന്റെ പാട്ടും ഡാൻസും ചിരിയും അഭിനയവുമെല്ലാം കണ്ട് നമ്മൾ അദ്ദേഹത്തെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. അത്ര നമ്മൾ കണ്ട് പരിചയമുള്ള ഒരു വ്യക്തി പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങിയപ്പോൾ വല്ലാതെ മനസ്സിനെ നൊമ്പരപ്പെടുത്തി. അവരുടെ ഓരോ നിമിഷത്തിലും നവാസിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അത്രത്തോളം ആ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന നവാസിന്റെ മരണം ആ കുടുംബത്തെ വല്ലാതെ തളർത്തി കളഞ്ഞു. അപ്രതീക്ഷിതമായിരുന്നു നടൻ കലാഭവൻ നവാസിന്റെ മരണം. പ്രിയപ്പെട്ടവർക്കും പ്രേക്ഷകർക്കും ഉൾക്കൊള്ളാനാകാത്ത വിയോഗം. ഇപ്പോഴിതാ നവാസിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി സഹോദരനും നടനുമായ നിയാസ് ബക്കർ പങ്കുവച്ച കുറിപ്പാണ് ഏവരുടെയും ഹൃദയം തൊടുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ അനുജൻ നവാസിന്റെ മരണത്തെ തുടർന്ന് ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലായിരുന്നു ഞങ്ങൾ കുടുംബം. ഇപ്പോഴും അതിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടില്ലെങ്കിലും മരണമെന്ന സത്യത്തെ നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ. ഇപ്പോഴെങ്കിലും ഒരു കുറിപ്പെഴുതാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. മരണം അതിൻ്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലം നിർണയിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് എൻ്റെ ആശ്വാസവും. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണം എന്നെ കുറെ കൂടി ശക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയുള്ളൂ ജീവിതമെന്ന യാഥാർത്ഥ്യം ഞാൻ കുറെ കൂടി ആഴത്തിൽ അറിയുന്നു. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോടായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതയുടെ ഒരു സൂചന കാണിച്ചാൽ അതെന്താണെന്ന് അറിഞ്ഞിരിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അത് നാളെയാകാം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകരുത്. എൻ്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണ് എന്നായിരുന്നു എനിക്ക് അറിവുള്ളത്. അവൻ്റെ ബോധ്യവും അതുതന്നെയായിരിക്കണം. അവൻ്റെ കാര്യത്തിൽ സൂചനകൾ ഉണ്ടായിട്ടും അവൻ അല്പം ശ്രദ്ധക്കുറവ് കാണിച്ചത് അതുകൊണ്ടായിരിക്കണം. മരണം നിയന്താത്മാവിൻ്റെ തീരുമാനം ആണെങ്കിലും ശ്രദ്ധിച്ചാൽ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു നല്ല ജീവിതവും നന്മയും ഉണ്ടാകട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അനുജന്റെ വേർപാടിൽ ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളെ ആശ്വസിപ്പിക്കാനെത്തിയ മത, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തുള്ള ബഹുമാനീയ വ്യക്തിത്വങ്ങൾക്കും നവാസിന്റെ മക്കൾ പഠിക്കുന്ന വിദ്യോദയ സ്കൂളിൽ നിന്നും ആലുവ UC കോളേജിൽ നിന്നും മക്കളെയും ഞങ്ങളെയും ആശ്വസിപ്പിക്കാനെത്തിയ കുഞ്ഞുമക്കൾക്കും അധ്യാപകർക്കും അന്നേ ദിവസം മയ്യത്ത് കുളിപ്പിക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി ഞങ്ങൾക്കൊപ്പം നിന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പള്ളി കമ്മിറ്റികൾക്കും ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ദൂരെ പലയിടങ്ങളിൽ നിന്നുമെത്തിയ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവോപരി അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ചിത്രം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.